വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിനൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയിലും അധിഷ്ഠിതമാണ് കേരളവിഷൻ എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരളവിഷനും കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും സംയുക്തമായി നടപ്പാക്കിയ ഇടുക്കി പണിക്കൻകുടി തിങ്കൾക്കാട്ടിൽ സ്നേഹഭവനം പദ്ധതിയുടെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ധാരാളം കാര്യങ്ങൾ ഒപ്പിയെടുത്ത് ചാനലിൽ വാർത്തയാക്കി ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ കാണിക്കുന്ന താല്പര്യത്തിനൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയിൽ അധിഷ്ഠിതമാണ് കേരള വിഷനും സിഒഎയുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള വിഷനും കേബിൾ ഓപ്പറേറ്റർ അസോസിയേഷനും സംയുക്തമായി നടപ്പിലാക്കിയ സ്നേഹഭവനം പദ്ധതിയുടെ താക്കോൽദാനം നിർവഹിച്ച് പണിക്കൻകുടി തിങ്കൾക്കാട്ടിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവർ തീർച്ചയായിട്ടും നല്ല നല്ല കാര്യങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാനും സാമൂഹിക പ്രതിബദ്ധതയിൽ അധിഷ്ഠിതമായി ഞങ്ങൾ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള മാനസിക വളർച്ച നിങ്ങൾ ഓരോരുത്തർക്കും കഴിഞ്ഞതിന് വലിയ സന്തോഷം രേഖപ്പെടുത്തട്ടെ.
അകാലത്തിൽ വേർപിരിഞ്ഞ കേബിൾ ഓപ്പറേറ്റർ മണിമലത്താഴത്ത് തോമസ് സെബാസ്റ്റ്യന്റെ സ്മരണാർത്ഥം പണിക്കൻകുടി തിങ്കൾക്കാട്ടിലെ നിർധന കുടുംബത്തിനാണ് കേരള വിഷനും കേബിൾ ഓപ്പറേറ്റർ അസോസിയേഷനും സംയുക്തമായി സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ നിന്നും വീട് ലഭിക്കുന്നതിനുള്ള സ്ഥലമോ രേഖകളോ ഇല്ലാതെ ദുരിതത്തിലായ തിങ്കൾക്കാട്ടിലെ ഫിജോയ്ക്കും കുടുംബത്തിനുമാണ് കേരള വിഷൻ തണലായി മാറിയത്. മന്ത്രി റോഷി അഗസ്റ്റിനിൽ നിന്നും കുടുംബാംഗങ്ങൾ സ്നേഹഭവനത്തിന്റെ താക്കോലേറ്റുവാങ്ങി. സ്വപ്നഭവനം പൂർത്തീകരിച്ചു തന്ന കേരള വിഷനോടും സിഒഎയോടും ഫിജോയും കുടുംബാംഗങ്ങളും നന്ദി അറിയിച്ചു.
കേരള വിഷനും കേബിൾ ഓപ്പറേറ്ററിന്റെ ആയിരുന്നു നമ്മുടെ മരിച്ചുപോയ തോമസ് ചേട്ടന്റെ പേരിലും കേരള വിഷന്റെ പേരിലും ഞങ്ങൾക്കൊരു ഭവനം തന്നതിന് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വാഹനാപകടത്തിൽ മരണമടഞ്ഞ മൂന്നാർ കേബിൾ ടിവി ഓപ്പറേറ്റർ മാടസ്വാമിയുടെ കുടുംബത്തിനുള്ള സഹായനിധി വിതരണവും നടന്നു. പഞ്ചായത്ത് അംഗം ടി പി മൽക്ക, സിഒഎ സംസ്ഥാന general secretary P B Suresh, 24 News Malayalam channel chairman Abubakar Siddique, Kerala Vision managing director P P Suresh, Kerala Vision News channel chairman P S Sibi, COA ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, Kerala Vision director board അംഗം മുഹമ്മദ് നവാസ്, സിഒഎ ഇടുക്കി ജില്ലാ സെക്രട്ടറി എൻ അനീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ ദാനിയൽ, ഇടുക്കി ജില്ലാ ട്രഷറർ ഷാജി സി ജോസഫ്, അടിമാലി മേഖലാ പ്രസിഡന്റ് ജെയ്മോൻ ജോസഫ്, അടിമാലി മേഖലാ സെക്രട്ടറി ഡി ഡേവിഡ്, മേഖലാ treasurer Josy Mathew, Kerala Vision director board അംഗങ്ങൾ, സിഒഎ സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, രാഷ്ട്രീയ പ്രതിനിധികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.